ഹലോ, വളരെ മാസങ്ങൾക്ക് മുന്നേ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ വെറുതെ അങ്ങനെ വീഡിയോസ് എടുത്ത് വെക്കുന്നൊരു സ്വഭാവമുണ്ടല്ലോ, അങ്ങനെ എടുത്തു വെച്ചതാണ് കേട്ടോ. പക്ഷെ പിന്നെ ഞാൻ ഗാലറി എപ്പോഴോ ക്ലിയർ ഔട്ട് ചെയ്ത ടൈമിൽ ഞാനിത് കണ്ടപ്പോൾ ഞാൻ കരുതി ഓക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം, ഹാപ്പി മെമ്മറീസ് അല്ലേ. അച്ഛൻ നാട്ടിലുണ്ടായിരുന്ന ടൈമിൽ ഞങ്ങളെല്ലാവരും കൂട്ടിയിട്ട് ഒരു ദിവസം സിസ്റ്ററിനെ ട്രിവാൻഡ്രത്ത് അവളുടെ ഫ്ലാറ്റിൽ പോയി കാണാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ അവളോട് പറഞ്ഞിട്ടില്ല ഞങ്ങളെല്ലാവരും ഉണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ അതൊരു സർപ്രൈസാണ്. ഞാനും വിഷ്ണുവും ട്രിവാൻഡ്രത്ത് എന്തോ ഒരു ആവശ്യത്തിന് പോയ സമയത്ത് കുട്ടികളെ കാണാനായിട്ട് നമ്മൾ ജസ്റ്റ് വരുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും മധുരം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാട്ടോ. അതുകൊണ്ട് കയ്യിൽ കുറച്ച് മുട്ടായി എപ്പോഴും കരുതിയിരിക്കും. അതെനിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അപ്പം നമുക്ക് ജ്യൂസൊക്കെ മേടിക്കണം. അതാണ് ഞങ്ങളുടെ എല്ലാവർക്കും ഉള്ളൊരു ശീലമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തുവായിരുന്നു, ആ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ജസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം ഇത്രയും പേരുമായിട്ട് അവളുണ്ടോയെന്ന് അറിയണമല്ലോ, ലൈക്ക് അവിടെ ഫ്ലാറ്റിൽ നമ്മൾ അവിടം വരെ ചെന്നിട്ട് അവൾ അവിടെ ഇല്ലെങ്കിലോ. അപ്പം അത് കാരണം വിളിച്ചിട്ട് പറഞ്ഞു ഞാനും വിഷ്ണു മാത്രമേ വരുന്നുള്ളൂ, ഞങ്ങളെന്തോ ആവശ്യത്തിന് വരുന്നതാ, നീ അവിടെ ഉണ്ടാവുമല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ കറക്റ്റ് അവളെ വിളിച്ചപ്പോഴത്തേക്കും അവൾ പുറത്ത് നിൽക്കുക. എനിക്ക് തോന്നുന്നു ഇളയ ആളുടെ സ്കൂളിൽ എന്തോ ഒരു പി ടി എ മീറ്റിംഗോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് തൊട്ടടുത്ത് തന്നെ, അവർ താമസിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെ ഈ സ്കൂൾ. അപ്പോൾ അവിടെ ഉണ്ട്, നിങ്ങൾ എത്തിക്കഴിഞ്ഞിട്ട് വിളിക്കുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും എത്തി മേളിൽ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ.
അവിടെ പുറത്തൊരു കസേര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൂപ്പനെ അവിടെ നൈസായിട്ടിരുത്തി നമ്മൾ ആദ്യം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് എന്നിട്ട് ഇങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട് സിസ്റ്ററിനെ വിളിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അവളോട് താഴെ പാർക്കിങ്ങിലെത്തി എന്ന് പറഞ്ഞിട്ട് അവൾ മേലേക്ക് വരിക. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അവനെ അവർ വന്ന ഉടനെ നോക്കുന്നുണ്ടോ, ആ ഞാൻ കാറിൽ നീ വിളിച്ച ടൈമിൽ അമ്മേൻ്റെ സൗണ്ട് കേട്ട പോലെ തോന്നി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കാണുന്നപ്പോൾ കാണാൻ അമ്മ അവിടെ നിൽക്കണോ, അപ്പൂപ്പനും ഉണ്ട്. അപ്പോൾ അച്ഛൻ വന്നില്ലേ, ഷോ അച്ഛനില്ലേ, ഓ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് കയറാനായിട്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു അച്ഛൻ കുറേ നേരമായി സ്റ്റെപ്പിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, പിന്നെ ഇതുവരെ കണ്ടില്ല. ഞാൻ വിചാരിച്ചു അച്ഛൻ ഇത് എവിടെ പോയി ഏ എന്ന് കരുതി ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ കാണാൻ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ദാ വരുന്നു അച്ഛൻ. പിന്നെ കുട്ടികളുടെ സന്തോഷം കണ്ടോ, അതെ അപ്പൂപ്പനെ കണ്ടപ്പോഴത്തേക്കുള്ള സന്തോഷം കണ്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അകത്തേക്ക് കയറി.
അങ്ങനെ ഞാൻ ഞങ്ങൾ എല്ലാവരും അകത്ത് കയറി. ദേ ഇവിടെ പുതിയൊരു അഡീഷൻ വന്നിട്ടുണ്ട് ഈ ഒരു ഊഞ്ഞാൽ. അപ്പോൾ അവൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മറ്റോ മേടിച്ച്, ആ മേടിച്ചതിൻ്റെ അന്ന് തൊട്ട് പറയുന്നുണ്ട്, ആ എടി ഊഞ്ഞാൽ വന്നു നീ ബാ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഫേവറേറ്റ് ആണല്ലോ ഊഞ്ഞാൽ. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ കളിച്ച്. ഈ ഡ്രസ്സ് എനിക്ക് സിസ്റ്റർ അവൾക്ക് ഇപ്പം റീസെൻ്റായിട്ട് അവൾ ജോബിന്, സോറി ഇപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ റീസെൻ്റ് അല്ല കേട്ടോ, മാസങ്ങൾ കഴിഞ്ഞു. അവൾ ജോബിന് കയറിയ ആ ഒരു ടൈമിൽ എനിക്ക് ട്രീറ്റ് എനിക്ക് മേടിച്ചു തന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. അവിടെ തൊട്ടടുത്തൊരു ബിരിയാണി ഹട്ട് പോലെ ഒരു പുതിയ സ്ഥലം ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. സോ അവിടെ പോയി ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ട്. ബിരിയാണിയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്ത് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് സിസ്റ്റർ പറഞ്ഞു നമുക്ക് എങ്കി ഒന്ന് പുറത്ത് പോയാലോ, ഏഹ് ഇപ്പം കനകക്കുന്നിലൊക്കെ എന്തൊക്കെയോ ഫെസ്റ്റ് നടക്കുന്നുണ്ട്, നമുക്ക് അവിടെ പോയാലോ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വേളി കടപ്പുറം അവിടെ വല്ലതും പോയാലോ എന്നൊക്കെ പറഞ്ഞ് ഫൈനലി റെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഇറങ്ങുകയാണ് കേട്ടോ.
പോകുന്ന വഴിക്ക് നമ്മൾ കരിമ്പ് ജ്യൂസൊക്കെ മേടിച്ച് കുടിച്ച്, ഞങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് കേട്ടോ. സോ നമ്മൾ അതൊക്കെ മേടിച്ച് കുടിച്ചിട്ട് കാറിലിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നത്. നമ്മൾ നമ്മൾ വേളിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു അവിടെ ടൂറിസ്റ്റ് സ്പോട്ട് അങ്ങനെ എന്തൊക്കെയോ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ കുട്ടികൾക്കൊക്കെ കളിക്കുകയും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഇതുവരെ അങ്ങോട്ട് പോയിട്ടുമില്ല. ഞാൻ പണ്ടെങ്ങാണ്ട് പഠിച്ചിരുന്ന സമയത്തോ മറ്റോ പോയതല്ലാണ്ട് പിന്നെ പോയിട്ടുമില്ല. അപ്പോൾ ശരി എങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് കരുതി നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക മാപ്പൊക്കെ ഇട്ടിട്ട്. എൻ്റെ സിസ്റ്ററിൻ്റെ കുട്ടികൾക്ക് ബീച്ച് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ചൂടാണെങ്കിൽ അവർക്ക് അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ബീച്ച്, വെള്ളത്തിൽ കളിക്കുക, അല്ലെങ്കിൽ മണ്ണിൽ ചാടുക, ഓടുക, അതൊക്കെ അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ വൈകുന്നേരം ആയിട്ടോ, അപ്പം വെയിലൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ ഇറങ്ങിയില്ല. സിസ്റ്റർ പറഞ്ഞു അവിടെ എന്തോ അഡ്വഞ്ചർ സോണോ അങ്ങനെ എന്തോ ഒരു പ്ലേ ഏരിയ ഉണ്ട്, കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും കയറാൻ പറ്റുന്ന എന്തോ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ. സോ നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി തൊട്ടടുത്ത് തന്നെയുള്ള അവരുടെ ആ ഒരു സ്പോട്ടിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഈ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു കോമ്പൗണ്ടിനകത്താണ് ഈ ഒരു സ്പോട്ട് വന്നിട്ട്. എനിക്ക് തോന്നുന്നു ഒരാൾക്ക് ഇരുപത് രൂപ ടിക്കറ്റോ അങ്ങനെ എന്തോ ആയിരുന്നു ടിക്കറ്റ് എന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ദേ ഇതിനകത്താണ് കേട്ടോ. അപ്പം വിഷ്ണു കാറ് പാർക്ക് ചെയ്യാൻ പോയ സമയത്ത് ഞാനും അപ്പൂപ്പനും ഞങ്ങളെല്ലാവരും അകത്ത് കയറി. എന്നിട്ട് ഞാൻ അപ്പൂപ്പനെയും കൊണ്ടൊന്ന് നടത്താമെന്ന് കരുതി. അപ്പോൾ എൻട്രൻസിൻ്റെ അവിടെ തന്നെ കുറച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താം, സോ that Vishnu വരുമ്പോൾ കാണുകയും ചെയ്യാം. അങ്ങനെ വിഷ്ണു വന്നു. നമ്മൾ ദേ എന്താ പറയുക ഫുൾ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തിട്ട് അങ്ങോട്ടേക്ക് നടക്കുക, കുട്ടികളൊക്കെ ഉള്ളിടത്തേക്ക് നമ്മൾ പോവുക. അവിടെ ഊഞ്ഞാലും ഒരു ചെറിയ പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സ്വിങ്സിൽ ഊഞ്ഞാലിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എനിക്കൊന്ന് ബിലോ ട്വൽവ് ആൾക്കാർക്ക് മാത്രമേ കയറി ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് മാത്രമല്ല ഫുൾ ചുറ്റും സെക്യൂരിറ്റീസും ഉണ്ടായിരുന്നു. അവരുടെ കയ്യിൽ മറ്റേ വിസിലൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഞാനും ഇവിടെ ഈ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിൽ ഇങ്ങനെ ഇരുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് വെള്ളമൊക്കെ നോക്കി അങ്ങനെ ഇരുന്ന് കുറേയും കൂടി ഇരുട്ടായിട്ടോ. വൈകുന്നേരം ആ ഇരുട്ട കുറേയും കൂടി ഇരുട്ടാവാൻ തുടങ്ങിയ സമയത്ത് ഞങ്ങൾ അങ്ങോട്ട് നടക്കാൻ തുടങ്ങി. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ചിലരുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇങ്ങനെ സൈഡിൽ നടക്കുന്നുണ്ട്, ചിലർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, അതിൻ്റെ കൂക്കലും ഒച്ച വയ്ക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പീസ്ഫുള്ളി ഇങ്ങനെ ജസ്റ്റ് ചുറ്റും നടന്ന് കാണാം, എന്തൊക്കെയാ ഉള്ളതെന്ന് അറിയണമല്ലോ. അങ്ങനെ ഞങ്ങൾ ചുറ്റും ഇങ്ങനെ നടന്ന് കാണുമായിരുന്നു. ആ എനിക്ക് തോന്നുന്നു ഒന്ന് ചില്ല് ചെയ്യാനായിട്ടും ഫാമിലിയൊക്കെ ആയിട്ട് ഗെറ്റ് ടുഗെദർ പോലെ അങ്ങനെയൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമായിട്ട് തോന്നി കേട്ടോ. പിന്നെ കുറച്ചും കൂടി മുന്നേയൊക്കെ വന്നിരുന്നു എങ്കിൽ വെട്ടമൊക്കെ ഉണ്ടായേനെ. പക്ഷെ ഇപ്പം എല്ലായിടത്തും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാൽ ഇവിടെയാണ് മറ്റേ ഓപ്പൺ സ്റ്റേജ് പോലെ അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വെറുതെ കറങ്ങിത്തിരിഞ്ഞ് ഓരോടത്തും ഇങ്ങനെ നടന്നു. അവിടെ അതാണ് ഫ്ലോട്ടിങ് ഹോട്ടലോ അങ്ങനെ എന്തോ, ഫ്ലോട്ടിങ് റെസ്റ്റോറൻറ്റോ അങ്ങനെ എന്തോ അതിൻ്റെ പേര്. ഇങ്ങനെ നിങ്ങൾ ചിലപ്പോൾ റീൽസിലും ഇൻസ്റ്റയിലൊക്കെ വീഡിയോസിലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഞാനും കേട്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്നു, ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കണ്ടത്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. അതിനകത്ത് പോയൊന്നുമില്ല, കാരണം ഞങ്ങൾ ഉച്ചയ്ക്ക് നല്ല
നല്ല സ്വാദുള്ള ബിരിയാണിയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ വയറ്റിൽ ഒരു ചെറിയ സ്ഥലം പോലും ഇല്ലായിരുന്നു. അവിടെ കയറി എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ പോലും വയറ്റിൽ സ്ഥലമില്ലായിരുന്നു. സോ നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമുക്കതൊക്കെ ട്രൈ ചെയ്യാമെന്ന് കരുതി. പണ്ടൊക്കെ അപ്പൂപ്പൻ ഞങ്ങളെയായിരുന്നു, എന്നെ എൻ്റെ സിസ്റ്ററിനെയും ഒരു കയ്യിൽ ഞാനും ഒരു കയ്യിൽ അവളും ഞങ്ങളെ എല്ലായിടത്തും കൊണ്ടുവന്ന അപ്പൂപ്പനായിരുന്നു. പാട്ട് പഠിക്കാനും ഡാൻസ് പഠിക്കാനും സ്കൂളിലും എല്ലാ കാര്യത്തിനും അപ്പൂപ്പനായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് പിശുക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പൂപ്പൻ എന്നാൽ പോലും അപ്പൂപ്പന് കിട്ടുന്ന പെൻഷനിന്ന് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും മറ്റേ ക്യാൻറ്റീനിലൊക്കെ പോയിട്ട് മേടിച്ചിട്ട്, അപ്പൂപ്പൻ എക്സ് സർവീസ് മാനാണ്. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് ക്യാൻറ്റീനിൽ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ പോയി നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് തരിക, അതൊക്കെ അപ്പൂപ്പൻ ചെയ്യായിരുന്നു. അപ്പോൾ അപ്പൂപ്പനെ ഇങ്ങനെ കൊണ്ടുപോവുക, ഓരോ സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുക. അപ്പൂപ്പൻ ഇങ്ങനത്തെ സ്ഥലങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ പോയിട്ട് പോലുമില്ല. എങ്ങനെയെങ്കിലും ജോലിക്ക് പോവുക, ജോലി കഴിയുക, വീടെത്തുക, അത്രേ ഉള്ളൂ. അതായിരുന്നു അപ്പൂപ്പൻ്റെ എനിക്കൊന്ന് ലൈഫ് മോട്ടോ എന്ന് തന്നെ പറയാം. പക്ഷെ ഇപ്പോഴാന്ന് തോന്നുന്നു അപ്പൂപ്പൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സ്ഥലങ്ങളിൽ പോവുക, ഞങ്ങളുടെ കൂടെയൊക്കെ വരിക. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഭയങ്കര ദേഷ്യമായിരുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അപ്പം അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ആ ബാ നമുക്ക് തിരിച്ചു പോവാം, ആ ഒരു ദേഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പണ്ട് നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും അപ്പൂപ്പനെ നമ്മൾ കൊണ്ടുപോവില്ല. അപ്പൂപ്പൻ അങ്ങനെ വരാനും താല്പര്യമില്ല. കാരണം അപ്പൂപ്പൻ അപ്പൂപ്പൻ്റെതായിട്ടുള്ള ഒരു ലോകം ഉണ്ടായിരുന്നു. പെൻഷനേഴ്സ് യൂണിയൻ ആണെങ്കിലും പലരുടെയും വീട്ടിൽ പോകുന്നതാണെങ്കിലും ഈ പെൻഷൻ റിലേറ്റഡ് കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ എക്സ് സർവീസ്മെൻ്റെ അവരുടെ ഗ്രൂപ്പ്, അത് ഇത്, ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് പോലൊന്നുമല്ല, എന്നാൽ പോലും ലൈബ്രറി വെച്ച് മീറ്റിങ്സ്, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നതുകൊണ്ട് തന്നെ അപ്പൂപ്പനും ബിസിയായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അപ്പൂപ്പൻ ഇതൊക്കെ ആദ്യമായിട്ട് അനുഭവിക്കുന്നത്. ലൈക്ക് നമ്മളുടെ കൂടെ വരുന്നതും. ഇപ്പോഴും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും, എന്നാലും അന്നത്തെ അത്രയൊന്നും ഇല്ല. അമ്മൂമ്മേനെ പറ്റി പറയാനായിട്ട് എനിക്ക് അധികം ഒന്നും ഇല്ല. കാരണം ഞാൻ സെവൻത്തിൽ പഠിച്ചിരുന്ന സമയത്ത് അമ്മൂമ്മ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ സിസ്റ്ററിനോടായിരുന്നു. അതേസമയം അപ്പൂപ്പന് കുറച്ച് പാർഷ്യൽ എൻ്റെ അടുത്തുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അപ്പൂപ്പനായിട്ട് കൂടുതൽ ക്ലോസ് ആണ് കേട്ടോ. സോ ആ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ വീട്ടിലെ കാര്യങ്ങളൊക്കെ. നമ്മൾ തിരിച്ച് ഫ്ലാറ്റിലെത്തി സിസ്റ്ററിനെയും കുട്ടികളെയും അവിടെ ഇറക്കി വിട്ടിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ജനറേഷനൊന്നും അവരുടെ അപ്പൂപ്പൻ അമ്മൂമ്മമാരുടെ കൂടെ ഒരുപാട് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാനൊന്നും അവർക്ക് പറ്റിയിട്ടുണ്ടാവില്ല. വളരെ റീസെൻ്റായിട്ടാണ് എൻ്റെ അച്ഛൻ്റെ അച്ഛനും അമ്മയും നമ്മളെ വിട്ടു പോയത് പോലും. അതായത് ഇത്രയും വർഷം വരെ അവർക്ക് നമ്മളുടെ കൂടെ ജീവിക്കാനും നിൽക്കാനും ഒക്കെയുള്ളൊരു ഇതുണ്ടായല്ലോ. സോ ഞാനും ആ ഒരു മെമ്മറീസിലാണ് ഞാനും ജീവിക്കുന്നത്. എന്തായാലും അത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളാണെങ്കിലും നിങ്ങളുടെ ഗ്രാൻഡ് പേരൻസ് ഒക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുക, അവരെ പുറത്തൊക്കെ കൊണ്ടുപോകുക, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അങ്ങനത്തെ പല വീഡിയോസും ഇൻസ്റ്റയിലൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Children take.